ഹലോ, ഇതാ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു റെസിപ്പി വീഡിയോയുമായിട്ടാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള, വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഫ്രഞ്ച് ടോസ്റ്റ് അല്ലെങ്കിൽ ബോംബെ ടോസ്റ്റ് ബ്രെഡ് വെച്ചിട്ട് റെസിപ്പി വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ഇന്നെന്ന് പറയുന്നത് നമ്മുടെ പഴയ ഒരു ചായക്കട പലഹാരമാണ്. ഇതെന്ന് പറയുന്നത് വലിയ കാര്യമായിട്ടുള്ള ഒരു സംഭവമൊന്നുമല്ല, വളരെ ഈസി ആയിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചായക്കട പലഹാരമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് മൈദയാണ്. അപ്പോൾ ഞാൻ ഒരു കപ്പ് മൈദ എടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത്, ഇതിലെ ഒരു മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ഇന്ന് വിടുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അതെൻ്റെ കയ്യിലില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളത് യൂസ് ചെയ്യണം. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് കടയിൽ അതേ ഒരു ആ ഒരു ലുക്കിൽ ആ ഒരു ടെക്സ്ചറിൽ കിട്ടണമെങ്കിൽ നമ്മുടെ കയ്യിൽ കറുത്ത എള്ളുണ്ടല്ലോ, കറുത്ത എള്ളുണ്ടെങ്കിൽ അത് ചേർക്കാം. ഇല്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. പിന്നെ നമ്മുടെ എന്താണ് ഒരു കപ്പ് മൈദ എടുത്തു. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് കളറിന് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി കുറച്ച് കൂടുതൽ ചേർക്കണം, കാരണം ഈ ഒരു സ്നാക്കിൽ മഞ്ഞപ്പൊടി കുറച്ച് മുന്നിൽ നിൽക്കണം, മഞ്ഞ യെല്ലോ കളർ കുറച്ച് മുന്നിൽ നിൽക്കണം. പിന്നെ ചേർക്കുന്നത് ബാലൻസ് ചെയ്യാനായിട്ട് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള മധുരം. ഇപ്പോൾ നമ്മൾ എന്താണ് ഈ ഒരു ഐറ്റത്തിന് കുറച്ച് മധുരം കുറച്ച് പുറകിൽ നിൽക്കുവാണെങ്കിൽ ഈ ഒരു സ്നാക്കിന് വലിയ ടേസ്റ്റ് ഉണ്ടാവത്തില്ല. മധുരം സ്വീറ്റ് മുന്നിൽ നിൽക്കുന്നതാണ് ഈ ഒരു എന്താണ് സ്നാക്കിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ മധുരത്തിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ ചെറിയ രീതിയിൽ പഞ്ചസാര ആഡ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ആഡ് ചെയ്യാം, നല്ല മധുരം വേണ്ടവർക്ക് അങ്ങനെ ആഡ് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ പാനിലേക്ക് ഓയിലൊഴിച്ചു. പിന്നീട് നമ്മുടെ ആ ഒരു ബാറ്റർ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ചായക്കടയിൽ കിട്ടുന്ന ആ പഴയ ഒരു പലഹാരം ഉണ്ടല്ലോ, നമ്മുടെ ബ്രെഡ് പൊരിച്ചത്, നമ്മുടെ പഴംപൊരിയുടെ ബാറ്ററിൽ സെയിം പഴംപൊരിയുടെ സെയിം ബാറ്ററിൽ തന്നെ നമുക്ക് എന്താണ് പഴം പൊരിക്കുന്ന പോലെ തന്നെയാണ് നമുക്ക് ബ്രെഡ് നമ്മൾ മുക്കി പൊരിക്കാൻ പോവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കടകളിൽ നിന്നൊക്കെ നമ്മൾ ആ ബ്രെഡ് പൊരിച്ചത് കഴിക്കുമ്പോൾ അതിൻ്റെ അകത്ത് അവിടെ ഇവിടെയായിട്ട് ബ്ലാക്ക് എള്ളുണ്ട്. അപ്പോൾ അത് എൻ്റെ കയ്യിൽ ഇന്ന് മിസ്സിങ് ആണ്. പിന്നെ കുറച്ചും കൂടെ ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് നമുക്ക് അരിപ്പൊടി ചേർക്കാം. അപ്പോൾ അരിപ്പൊടി ഞാൻ ഇന്ന് അരിപ്പൊടി ചേർക്കുന്നില്ല, ഞാൻ സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് മൈദയിൽ മാത്രമാണ് ബാറ്റർ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. മൈദയും മഞ്ഞപ്പൊടിയും പഞ്ചസാരയും ഉപ്പും അത്രയേ ഉള്ളൂ. അപ്പോൾ എള്ളുള്ളവർക്ക് എള്ളും കൂടി ചേർത്ത് വിടാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വളരെ ഈസി ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് അല്ലെങ്കിൽ 4 മണി പലഹാരം എന്ന് പറയുന്നത്. അപ്പോൾ എണ്ണ അത്യാവശ്യം നല്ല ചൂടായപ്പോഴത്തേനും നമ്മളിതാ ഓരോരോ ബ്രെഡ് എടുത്തിട്ട് നമ്മുടെ ആ ഒരു മാവിൽ മുക്കി തിരിച്ചും മറിച്ചും നന്നായിട്ട് നന്നായിട്ട് കോട്ടാവണം. എല്ലാ സൈഡും നന്നായിട്ട് കോട്ടാവണം. കോട്ടായതിന് ശേഷം എണ്ണയിലേക്ക് നമ്മൾ ഇട്ട് വറുത്ത് കോരുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് കൂടുതൽ ബ്രെഡിൽ ചെയ്യുന്നുണ്ട്, ഒരു 6 ബ്രെഡ് 8 ബ്രെഡിലൊക്കെ ചെയ്യുന്നുണ്ട്. ഇതെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു മാവൊക്കെ മുക്കി പൊരിക്കുമ്പോഴത്തേനും ഉള്ളിലെ ബ്രെഡെന്ന് പറയുമ്പോഴത്തേനും കുറച്ച് ഹെവിയാണ്. അപ്പം നമുക്കൊരു രണ്ടെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ ഒരു കപ്പ് ചായയുടെ കൂടെ എന്ന് പറഞ്ഞാൽ വളരെ സ്റ്റൊമക്ക് ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. പിന്നെ സ്കൂൾ വിട്ടൊക്കെ മക്കൾ വരുമ്പോഴത്തേനും നമുക്ക് വളരെ ഈസി ആയിട്ട് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ചായയുടെ കൂടെ ഒരു 4 മണി പലഹാരമായിട്ട് അവർക്ക് കൊടുക്കാം. പിന്നെ അതുമല്ല, വീട്ടിൽ നമുക്ക് എന്താണ്, നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ വീടുകളിൽ എല്ലാവരും ഉള്ളപ്പോഴത്തേനും നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരു 3 മിനിറ്റ്സ് 5 മിനിറ്റ്സിൽ വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പഞ്ചസാരയുടെ ക്വാണ്ടിറ്റി മുന്നിൽ നിൽക്കുന്നത് ഈ ഒരു സ്നാക്കിന് അടിപൊളിയാണ്. പിന്നെ മധുരം നമ്മൾ ഷുഗർ ഒരുപാട് ആഡ് ചെയ്യുന്നില്ല എന്നുള്ളവർക്ക് എന്താണ് ഷുഗർ നല്ല രീതിയിൽ കുറയ്ക്കാം. പിന്നെ പഞ്ചസാര ഒട്ടും വേണ്ട എന്നുള്ളവരുണ്ടല്ലോ, അതായത് ഷുഗർ കട്ട് ചെയ്തിട്ടുള്ളവർക്ക് ഷുഗർ ആഡ് ചെയ്യുകയും വേണ്ട. അപ്പോൾ നമ്മളിതാ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ഈവനിങ് സ്നാക്ക് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ എന്താണ്, നമ്മുടെ ചായക്കടയിൽ നമ്മുടെ ടീ ഷോപ്പിൽ കിട്ടുന്ന ആ ഒരു സെയിം ബ്രെഡ് പൊരിച്ചതിൻ്റെ റെസിപ്പിയാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ മനസ്സിലായല്ലോ, വളരെ ഈസി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഞാൻ ഇന്ന് എൻ്റെ ഈവനിങ് ടൈമിൽ ഞാനിത് പൊരിച്ചത് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ കഴിഞ്ഞ ദിവസത്തെ 4 മണി പലഹാരം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ബ്രെഡ് പൊരിച്ചതായിരുന്നു. അപ്പോൾ കോമൺ ആയിട്ട് ഞാൻ ചെയ്യാറ് ഫ്രഞ്ച് ടോസ്റ്റ് അല്ലെങ്കിൽ ബോംബെ ടോസ്റ്റൊക്കെയാണ്. ഇത് ചെയ്യൽ വളരെ വിരളമാണ്. അപ്പോൾ എന്തോ ഇതിൻ്റെ ഒരു ഓർമ്മ വന്നപ്പോഴത്തേനും ജസ്റ്റ് ഞാനിന്ന് വൈകുന്നേരത്തെ ചായക്കടിയായിട്ട് ഇത് എടുത്തന്നേ ഉള്ളൂ. ആ ഒരു എള്ളുണ്ടല്ലോ, ആ ബ്ലാക്ക് എള്ള്, അത് ഉണ്ടെങ്കിൽ അതും കൂടെ എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.